നമസ്കാരം. ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് കണ്ണൂരിലെ പൗരാണികവും മനോഹരവുമായ കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തെക്കുറിച്ചാണ്. സൂര്യഭഗവാനോടുള്ള ഭക്തിയുടെ പ്രതീകമായ ഈ ക്ഷേത്രം അതിന്റെ ശില്പകലയും ചരിത്രവും കൊണ്ട് പ്രത്യേകത പുലർത്തുന്നു. തലശ്ശേരി നഗരത്തിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കതിരൂർ എന്ന പേര് തന്നെ സൂര്യപ്രഭയുടെ നാടെന്നർത്ഥമുള്ള കതിരവനൂർ എന്നതിൽ നിന്നാണ് വന്നതെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യമെന്തെന്നാൽ, ശ്രീരാമദേവൻ സീതാദേവിയെ തേടി ലങ്കയിലേക്കുള്ള യാത്രയിൽ ഈ പ്രദേശം സന്ദർശിക്കുകയും സൂര്യനാരായണന്റെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മറ്റൊരു കഥ പ്രകാരം അഗസ്ത്യമുനി ശ്രീരാമനെ ആദിത്യഹൃദയം മന്ത്രം പഠിപ്പിച്ചതും തന്റെ വിജയത്തിന് നന്ദിയായി സൂര്യവിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചുവെന്നുമാണ്. ക്ഷേത്രത്തിന്റെ ഉത്ഭവം പതിമൂന്നാം നൂറ്റാണ്ടിലേതാണെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രം അതിന്റെ മനോഹരമായ മോറൽ ചിത്രങ്ങൾക്കും മരകൊത്തുപണികൾക്കും പ്രസിദ്ധമാണ്. ദശാവതാര ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന കൊത്തുപണികൾ ക്ഷേത്രത്തിന്റെ ശില്പസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. മുന്നിൽ വലിയ കുളം, ചുറ്റുമതിലുകൾ, പരമ്പരാഗത കേരള ശൈലിയിലുള്ള മേൽക്കൂര ഇതെല്ലാം തന്നെ ദൈവിക സാന്നിധ്യം അനുഭവമാക്കുന്നു. പ്രധാന ദേവത സൂര്യനാരായണൻ. സൂര്യനും വിഷ്ണുവും ചേർന്ന അപൂർവ പ്രതിഷ്ഠ. വിഗ്രഹം കൃഷ്ണശിലയിൽ നിർമ്മിച്ചതാണ്. ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവ കരങ്ങളിൽ അണിഞ്ഞിരിക്കുന്നു. ഉപദേവതകളായി ഗണപതി, മഹാദേവൻ തുടങ്ങിയവരുടെ പ്രതിഷ്ഠയുണ്ട്. പ്രധാന പൂജകളായി പ്രതിമാസം രണ്ടാം ശനിയാഴ്ച നവഗ്രഹ പൂജയും തിങ്കളാഴ്ച സ്വയംവര പൂജയും ഭക്തിപൂർവം നടത്തപ്പെടുന്നു. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തലശ്ശേരി കൂത്തുപറമ്പ് റോഡിൽ ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ക്ഷേത്രം. ആത്മീയ പ്രസക്തി. സൂര്യദോഷം, നവഗ്രഹദോഷം തുടങ്ങിയവ നിവർത്താനായി ഭക്തർ ഇവിടെ പൂജകൾ നടത്തുന്നു. വിവാഹ പ്രാർത്ഥനയ്ക്കായി സ്വയംവര പൂജ വളരെ പ്രസിദ്ധമാണ്. സൂര്യനും വിഷ്ണുവും ചേർന്ന് ദൈവിക ശക്തിയെന്ന നിലയിൽ ഇവിടെ പൂജിക്കുന്നവർക്ക് മനഃശാന്തിയും ആത്മസൗഖ്യവും ലഭിക്കുമെന്ന് വിശ്വാസം. പ്രകൃതിയുടെയും ഭക്തിയുടെയും സമന്വയമായ ഈ സ്ഥലം ആത്മധ്യാനത്തിനും സമർപ്പണത്തിനും അനുയോജ്യമാണ്. ഇങ്ങനെ ഭക്തി, ശില്പം, പ്രകൃതി ഇവയെല്ലാം ചേർന്ന് ആത്മീയ ദൈവിക ഉണർവ് പ്രദാനം ചെയ്യുന്ന ക്ഷേത്രമാണ് കതിരൂർ സൂര്യനാരായണ ക്ഷേത്രം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും പറയാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമോ നാരായണായ.